ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭക്ഷ്യത്തേക്കാൾ ഉപരി ഭാഷ്യത്തെയും ഭാഷ്യത്തേക്കാൾ ഉപരി സദ്ഗുണങ്ങളെയും ജ്വലിപ്പിക്കേണ്ടുന്ന ഇടമാണല്ലോ നോമ്പ്. ജീവിതത്തിൻ്റെ അടിത്തറയും സ്വർഗത്തിൻ്റെ താക്കോലുമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സദ്ഗുണമാണ് കരുണ അഥവാ കരുണയുള്ളവൻ്റെ ഗുണമായ കാരുണ്യം. ഉപാധികൾ ഇല്ലാതിരിക്കുക എന്നതാണ് കരുണയുടെ ഒരേ ഒരു മാനദണ്ഡം. ഒരുപക്ഷേ എന്തിനും ഏതിനും ഉപാധികളെ ആശ്രയിച്ച് സ്വയം ന്യായീകരിക്കുന്നവരുടെ മുൻപിൽ കരുണ എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. ഗിരിപ്രഭാഷണത്തിൽ അഷ്ടസൗഭാഗ്യങ്ങളെ പ്രതിപാദിക്കുന്ന ഇടത്ത് പറയുന്നത് കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും എന്നാണ്. ക്രിസ്തു വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിപ്പീൻ എന്ന്. അങ്ങനെയെങ്കിൽ ദൈവസ്വരൂപത്തിൻ്റെ പ്രതിബിംബമാണ് കരുണ എന്ന സദ്ഗുണം. മറ്റുള്ളവരിൽ ദൈവ തിരുമുഖം കാണാൻ നമുക്ക് കഴിയുമെങ്കിൽ അവരോട് കരുണയോടെ പെരുമാറുവാനും നമുക്ക് സാധ്യമായി തീരും. കരുണ എന്ന സദ്ഗുണം പലപ്പോഴും നമ്മിൽ നിന്ന് അന്യമായി നിൽക്കുകയും സ്വാർത്ഥത എന്ന ദുർഗുണം നമ്മയൊക്കെ അടക്കി വാഴുകയും ചെയ്യുന്നു എന്നത് ഏറെ ഖേദകരമാണ്. എല്ലാ മതങ്ങളും ദാർശനിക പാരമ്പര്യങ്ങളും കരുണയെ ഒരു ദിവ്യ ഗുണമായിട്ടാണ് കാണുന്നതും പ്രചരിപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും. കോപത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും സഹജമായ പ്രതികരണങ്ങളെ മറികടന്ന് കൃപയോടും വിവേകത്തോടും കൂടി പ്രവർത്തിക്കുവാൻ മനുഷ്യനെ ഒരുക്കുന്ന ശ്രേഷ്ഠ ഗുണം തന്നെയാണ് കരുണ. നോമ്പ് പറച്ചിലിൻ്റെയും പ്രകടനത്തിൻ്റെയും ആചരണമല്ല, മറിച്ച് ആന്തരിക പ്രവർത്തനത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും അനുഷ്ഠാനം കൂടിയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യം, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. കരുണ ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്നതാണ് സാരം. എത്ര ഉപവസിച്ചാലും പ്രാർത്ഥിച്ചാലും നോമ്പിലായിരുന്നാലും കരുണ എന്ന അടിസ്ഥാന ഗുണമില്ലെങ്കിൽ എല്ലാം വ്യർത്ഥമാണെന്ന് നാം മനസ്സിലാക്കണം. നോമ്പിനെ പോലെ ശ്രേഷ്ഠമായി കരുണയെന്ന ഗുണത്തെ ജീവിതത്തോട് നമുക്ക് ചേർത്ത് വെക്കാം. നല്ലൊരു സാക്ഷ്യത്തിനായി ദൈവം അനുഗ്രഹിക്കട്ടെ.